അപ്പായി തന്നെ സെലക്ട് ചെയ്തൊരു പേരാണ്.
ഓ, കളി.
ഓ, നേരത്തെ എല്ലാം കണ്ടുവച്ച് വരുവാ കള്ളൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
അത് പപ്പായി.
പൂവാണോ?
ഇതെന്താ?
മരം കൊത്തി, മരം കൊത്തി മാന തോക്കിക്കുന്നത്.
ഓ, ഓക്കെ. ചുണ്ടനക്കാൻ പാടില്ല, ചുണ്ടനക്കാൻ പാടില്ല, ചുണ്ടനക്കാൻ പാടില്ല.
എന്റെ ദൈവമേ,
യെസ്. നല്ല നല്ല ക്ലൂവാ.
സിനിമ അറിയുന്നവർക്കൊക്കെ നല്ല വ്യൂവാ.
ആ, അതല്ല, അറിയാൻ ഞങ്ങൾ എങ്ങനെ പോവായിരുന്നു?
ആരാ അഭിനയിച്ചെന്ന് പറ.
മോഹൻലാൽ, മോഹൻലാല്.
സുരേഷ് ഗോപി. ഇതുപോലെ ആരും അഭിനയിച്ചിട്ടില്ല. അപ്പായി, അപ്പായി മാത്രം അഭിനയിച്ചിട്ടുള്ളൂ.
പറഞ്ഞു പറഞ്ഞു.
മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, സുരേഷ് ഗോപി, ഇവരാരുമല്ലേ?
ജയൻ.
എവിടെ നൊപ്പിച്ച്? രജനീകാന്ത്, വിജയ്, സൂര്യ, ഇതിന് അപ്പായിക്ക് അറിയത്തില്ലല്ലോ.
മണി മണി.
കലാഭവൻ മണി.
ഒന്നുകൂടെ ആദ്യം ഒന്നും പറയാൻ പാടില്ല.
ആ, പാടില്ല, പാടില്ല.
ഇതാ.
മുട്ടി.
ദൈവമേ, ഇതിനെന്നാ പറ്റി?
ഞാൻ പറയാം.
ആ, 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 ആ. ആ, പറ. ആ, പറ.
മണിയുടെ സിനിമയാണ്. അയ്യോ, വിളക്ക്.
അല്ല അല്ല.
എവിടുന്ന് വിളക്കൊക്കെ കിട്ടിയപ്പോ?
ആ, എന്നാ ഏഴല്ലേ?
ഞാൻ വിചാരിച്ചു ഇപ്പൊ തന്നെ അറിയാം.
ആ കണ്ണ് കണ്ണിങ്ങനെ പോണ പടം.
കലാഭവൻ മണി കാണിച്ച ഒരു ഇതില്ലേ, എന്നാ ഒരു കലാഭവൻ മണിയുടെ അന്ധനായിട്ടുള്ളൊരു
കണ്ണിങ്ങനെ അല്ല, കണ്ണിങ്ങനെ പോണ പടല്ലേ? ആ ആ അതന്നെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചേ.
അല്ലല്ല, അതല്ല, അതല്ല.
അതല്ല.
അപ്പൊ വേറെന്തൊക്കെയാ ഉദ്ദേശിക്കുന്നു? മുടിയുണ്ട്.
ഫുട്ബോള്, ഫുട്ബോള്.
ഫുട്ബോളല്ല.
ബാബു ആന്റണി വല്ലോണോ?
അത്
കലാഭവൻ
മാർഷൽ ആർട്സ് പഠിച്ച ആരോ?
ഇത് ഫൈറ്റിംഗ് അല്ലേ? ഇത് ഫൈറ്റിംഗ് അല്ലേ?
ആ, യെസ്, ഫൈറ്റിംഗ്.
ആ, ഫൈറ്റിങ്ങാ.
ആ, ഫൈറ്റിംഗ്.
സിനിമ തന്നെയല്ലേ?
ആ.
ആ ചോദിച്ചാളാണ് കണ്ട്. ഓ, ആ ഹിന്ദി ഒന്നും അറിയത്തില്ല.
അപ്പായി ഫസ്റ്റ് കാണിച്ചത്, അതായത് ഇവിടെ വന്നിട്ടുള്ള ആക്ഷനും കൂടെ ശ്രദ്ധിക്കും.
അത് ശരി. മലയാളമായിരുന്നോ?
ആ.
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 പഴയ സിനിമയാണോ?
അല്ല, പുതിയത്.
ഇപ്പോഴത്തെ?
RRR വല്ലതായിരുന്നോ? അല്ലല്ലേ? ആ കൊട്ടിയത് എന്നാലും എന്തായിരുന്നു?
ഞാൻ കൊത്തി.
മരം കൊത്തി.
കൊ-
അയ്യോ.
ടും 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 ടും.
കൊട്ടി.
ഇനി അത് ഇത് നോക്ക്.
അതാണ്
യാ, വീണ്ടും അത് തന്നെ.
ഡാൻസ്. ഭരതനാട്യോ?
എന്നാ പറ്റിയത്?
ഞങ്ങൾ തോറ്റു പറയൂ.
ഈശ്വരന്മാരെ.
ഏ, തോറ്റില്ല, തോറ്റില്ല.
വേണ്ട, തോറ്റു.
ഇല്ല, ഇല്ല, തോറ്റില്ല.
എത്ര അക്ഷരമുണ്ടോ ബൈ?
ഇതെങ്ങനെ?
എത്ര അക്ഷരമുണ്ട്?
ആ ആ.
എത്ര അക്ഷരമുണ്ടെന്ന്?
കരയ.
എന്നാടി പറ്റിയേ? മൂന്നക്ഷരമാണോ?
മൂന്ന്
എട്ടക്ഷരം.
എട്ടക്ഷരമാണ്.
എട്ടക്ഷരോ?
അല്ല.
ഇത് ഒന്നും മനസ്സിലാവണല്ലോ.
ആദ്യം നിങ്ങളൊരു തീരുമാനത്തിലെത്തിട്ടോ.
11 അക്ഷരം.
7.
അറിയാവുന്നവരെ ഇവിടെ ഇരുന്നൂടെ എളുപ്പം പറഞ്ഞു എനിക്കറിയാൻ പാടില്ല.
ഇത്ര വലിയ പേരോ? 11 11
11 അക്ഷരം അല്ലേ?
11 ഉണ്ടോ?
അക്ഷരമോ? ആദ്യത്തെ അക്ഷരമെങ്കിലും, ആദ്യത്തെ അക്ഷരത്തിന്റെ എന്തെങ്കിലും കാണിക്കേ.
ഒരു ക്ലൂ, ആദ്യത്തെ അക്ഷരം.
പട്ടാഭിഷേകം.
ഒമ്പതോ ഒമ്പതാന്ന് തോന്നുന്നു.
എംജിആറിന്റെ
പഴയതല്ലേ?
ഒമ്പതാന്ന് തോന്നുന്നു.
ഭാര്യന്റെ ആദ്യത്തെ അക്ഷരം.
ഒമ്പതാന്ന് തോന്നുന്നു.
എംജിആറിന്റെ ഭാര്യയുടെ ആദ്യത്തെ അക്ഷരം.
അല്ല.
ജ.
എടി, അല്ല, എനിക്ക് എത്ര ഉണ്ടെന്ന് അറി.
ജനഗണമനയാണോ? അല്ല, ജനഗണമന അല്ല.
ജനഗണമന അല്ല, അല്ലല്ല.
ജയ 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 ഹേ.
കറക്റ്റ്.
ഓക്കെ.
യെസ്.
അയ്യോ.
അതല്ലേ ഞാൻ പറഞ്ഞേ, ജയ ജയ ഹേക്ക് നമ്മൾ ആദ്യം ബെല്ലടിച്ച് കഴിയുമ്പോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പാടുന്നില്ലേ?
മണി ആ സ്കൂളിൽ ബെല്ലടിക്കുന്നു. അറ്റൻഷൻ.
Oh my.